ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, BP Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പ്രസവത്തെ തുടർന്ന് മലയാളി യുവതി ബഹ്റൈനിൽ മരിച്ചു. കോഴിക്കോട് മുക്കാളി ചോമ്പാല കുഴിച്ചാലിൽ സുബീഷ് കെ സിയുടെ ഭാര്യ 34 വയസ്സുള്ള ജിൻസിയാണ് മരിച്ചത്. പ്രസവവുമായി ബന്ധപ്പെട്ട് സൽമാനിയ ആശുപത്രിയിലായിരുന്നു. പെൺകുഞ്ഞിന് ജന്മം നൽകിയതിനെ തുടർന്നായിരുന്നു മരണം. സ്വാഭാവിക പ്രസവമായിരുന്നു. 5 വർഷം മുൻപാണ് ജിൻസി ഫാമിലി വിസയിൽ ബഹ്റൈനിലെത്തിയത്. ഭർത്താവ് സുബീഷ് അൽ അറബി ഇന്റർനാഷണൽ ഡെക്കറേഷൻസ് ജീവനക്കാരനാണ്. 15 വർഷമായി ബഹ്റൈനിലുണ്ട്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.